നമസ്കാരം. ഗുണ്ടാത്തലവന്മാർ പലപ്പോഴും ചർച്ചയായിട്ടുണ്ട്. കുപ്രസിദ്ധ ഗുണ്ടാത്തലവൻ Anas Perumbavoor എന്ന വ്യക്തി ഇപ്പോൾ വ്യാജ പാസ്പോർട്ടിൽ ദുബായിലേക്ക് കടന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസാണ് ഇത് സംബന്ധിച്ച വാർത്ത റിപ്പോർട്ട് ചെയ്തത്. കൊലക്കേസിലടക്കം പ്രതിയായ ഔറംഗസേബ് എന്ന വ്യക്തിയുടേതാണ് വെളിപ്പെടുത്തൽ. സ്വർണ്ണക്കടത്തിനാണ് അനസ് ദുബായിലെത്തിയതെന്നും കൂട്ടത്തിലുണ്ടായിരുന്ന 4 പേരെ കൊല്ലാൻ പദ്ധതിയിട്ടതായും ഔറംഗസേബ് പറഞ്ഞു. അനസ് രാജ്യം വിട്ടതിൽ പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. കൊലക്കുറ്റം, വധശ്രമം, കൊട്ടേഷൻ, സാമ്പത്തിക തട്ടിപ്പ് തുടങ്ങി നിരവധി കേസുകളിൽ പ്രതിയായ Anas Perumbavoor രണ്ടു വട്ടം കാപ്പ ചുമത്തിയ കുപ്രസിദ്ധ ഗുണ്ടാത്തലവനാണ്. കേസുകളിലെല്ലാം അന്വേഷണവും കോടതി നടപടികളും തുടരുന്നതിനിടെയാണ് ഇപ്പോൾ Anas Perumbavoor വിദേശത്തേക്ക് കടന്നതെന്ന് ഉറ്റ സുഹൃത്തും നിരവധി കേസുകളിൽ പ്രതിയുമായ ഔറംഗസേബ് വെളിപ്പെടുത്തിയിരിക്കുന്നു. പെരുമ്പാവൂരുകാരനായ അനസ് ബംഗളൂരു മേൽവിലാസത്തിൽ നിർമ്മിച്ചു എന്നാരോപിക്കുന്ന ജനന സർട്ടിഫിക്കറ്റും ആധാർ കാർഡും വ്യാജ പാസ്പോർട്ടും ഔറംഗസേബ് പരസ്യമാക്കിയിട്ടുണ്ട്. നേപ്പാൾ വഴിയാണ് അനസ് വ്യാജ പാസ്പോർട്ട് വഴി വിദേശത്തേക്ക് കടന്നത് എന്നാണ് വെളിപ്പെടുത്തൽ. കേരളത്തിൽ വിവിധ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് അനസും സംഘവും വൻ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്നും അതിൽ ലഭിച്ച പണം ഉപയോഗിച്ച് ദുബായിൽ പുതിയൊരു സ്ഥാപനം തുടങ്ങിയിട്ടുണ്ടെന്നും ഔറംഗസേബ് വെളിപ്പെടുത്തുന്നു. അനസ് ദുബായിൽ തുടങ്ങിയെന്ന് സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന സ്ഥാപനത്തിന്റെ ഉദ്ഘാടന ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. തനിക്കൊപ്പം കൂട്ടത്തിലുണ്ടായിരുന്ന 4 പേരെ കൊല്ലാൻ അനസ് പദ്ധതിയിട്ടിരുന്നു എന്നാണ് കൂട്ടാളിയായിരുന്ന ഔറംഗസേബ് പറയുന്നത്. കയ്യിൽ എപ്പോഴും തോക്കുമായി നടക്കുന്ന അനസ് ദുബായിൽ തുടരുന്നത് സ്വർണ്ണക്കടത്ത് ലക്ഷ്യമിട്ടാണെന്നും പുതിയ സ്ഥാപനവും ആളുകളെ പറ്റിക്കാനുള്ളതാണെന്നുമാണ് ഇയാൾ വാദിക്കുന്നത്. അതേസമയം അനസ് നാടുവിട്ടതിൽ എറണാകുളം റൂറൽ പോലീസാണ് അന്വേഷണം തുടങ്ങിയത്.